മാർത്തോമ നന്മയാലൊന്നു തുടങ്ങുന്നു, നന്നായി വരണമേ ഇന്ന്.
ഉത്തമനായ മിശിഹാ തിരുവുള്ളം ഉണ്മയിലും നൽകവേണം.
കന്തീശനായരെഴുന്നള്ളി വന്നിട്ട് കർപ്പൂര പന്തലകമേ.
നാലാം നൂറ്റാണ്ടിൻ്റെ മധ്യത്തിൽ ദക്ഷിണ മെസൊപ്പൊട്ടേമിയയിലെ വ്യവസായ പ്രമുഖനായ ക്നായിത്തൊമ്മൻ്റെ നേതൃത്വത്തിൽ മെത്രാനും വൈദികരും ശമ്മാശന്മാരുമടങ്ങുന്ന ഒരു വിഭാഗം ക്രിസ്ത്യാനികൾ കേരളത്തിലേക്ക് കുടിയേറി.
The rich culture and heritage of this tradition is what makes it special.
Devadasan Makkil പിതാവിന്റെ നാമധേയത്തിലുള്ള mar makil gurukulam.
ആത്മീയമായ വളർച്ചയ്ക്കും ഈ സംരംഭം സഹായമാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും അതിനുവേണ്ടി നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കുകയും ചെയ്യാം.
ഒരുമയുടെ പാളത്തിലൂടെ
നന്മയുടെ ചൂളം വിളിയുമായി
വ്യത്യസ്തതയുടെ പടവുകൾ താണ്ടി
സാഹോദര്യത്തിന്റെയും സേവനത്തിന്റെയും മാതൃകയേകി
വിശ്വാസത്തിന്റെ പാതയിൽ ചലിക്കുന്നവർ,
വംശശുദ്ധിയുടെ പൈതൃകം കാത്തു സൂക്ഷിക്കുന്ന,
സഭയോടും സമുദായത്തോടും കൂറു പുലർത്തുന്ന ജനത.
ഇതേ നാവു knanaya Makkalu.
ഞങ്ങൾ ക്നാനായക്കാർ.
We are Knanites.
പോരുമോ നാമെല്ലാം തനിമയിലഭിമാനിച്ചിടാം, പോരുമോ നാമെല്ലാം തനിമയിലഭിമാനിച്ചിടാം. ക്നായിത്തൊമ്മൻ കൊടുങ്ങല്ലൂരിൽ അന്നു കൊളുത്തിയ ദീപശിഖ.
Knanaya Makkalu.